ഹലോ, നമസ്കാരമുണ്ട്. അപ്പോൾ ഞാൻ ഈ ഡയമണ്ട് കൊച്ചു കൊച്ചു സ്റ്റഡുകൾ കാണിക്കാൻ എത്തിയിട്ടുള്ള കേട്ടാ. നമുക്കിത് ബഡ്ജറ്റ് ഏകദേശം ഒരു 15,000 തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. നല്ല അടിപൊളി ഡിസൈനുകളാണ്. അപ്പോൾ ഞാൻ ഡിസൈൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഡിസൈനിലേക്ക് പോട്ടെ. ഇത് ചെറിയൊരു പതക്കം മോഡലുള്ള ഒരു ഡയമണ്ട് സ്റ്റഡാണ്. പിന്നെ അടുത്ത് തന്നെ ചെറിയൊരു കൊച്ചു സ്റ്റാർ മോഡല്. പിന്നെ നമുക്കിത് നോക്കിക്കോളൂ, ചെറിയൊരു ഓവൽ ഷേപ്പ് ഡയമണ്ട് ഒരു കമ്മലാണ്. പിന്നെ അടുത്ത് വരുന്നത് നോക്കിക്കോളൂ, നല്ലൊരു ഓവൽ ഷേപ്പ് മോഡൽ തന്നെ. പിന്നെ ഇതൊരു റൗണ്ടാണ് കേട്ടോ. നമുക്ക് അമ്മമാർക്കൊക്കെ പറ്റിയൊരു റൗണ്ടിന്റെ ഒരു ഡയമണ്ട് ഒരു കമ്മലാണ്. അതുപോലെ അടുത്ത് തന്നെ റൗണ്ടിന്റെ ഉള്ളൊരു വെറൈറ്റി ഡിസൈനാണ് കേട്ടോ ഡയമണ്ട്. പിന്നെ ഇത് നോക്കിക്കോളൂ, ഇതൊരു വെറൈറ്റി ആണ്, സിമ്പിൾ ടൈപ്പ് ആണ്. നമുക്ക് റേറ്റ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഒരു 15,000 തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കേട്ടോ ഡയമണ്ട് കമ്മലുകൾ. അതുപോലെ ഒരു ഡ്രോപ്സിന്റെ ഒരു കമ്മൽ വരുന്നുണ്ട്, നോക്കിക്കോളൂ, ഇത്തിരി അടിയിലേക്ക് ഞാത്തിയിട്ട്. അതുപോലെ ഇതും ചെറിയൊരു ഡ്രോപ്സ് കേട്ടോ. പിന്നെ ഇത് നോക്കിക്കോളൂ, ചെറിയൊരു സ്റ്റഡ്. പിന്നെ ഇതൊരു കൊച്ചു നോക്കിക്കോളൂ കേട്ടോ, സ്ക്വയർ ടൈപ്പ്, സ്ക്വയർ മോഡല്. പിന്നെ ഇതൊരു സിമ്പിൾ ടൈപ്പ് ആണ് മോഡൽ, നോക്കിക്കോളൂ കേട്ടോ. അടുത്തേക്ക് കിടക്കാൻ നമുക്ക് നോക്കിക്കോളൂ. ഇത് നമുക്ക് സെന്ററിലൊരു സ്റ്റോൺ, അതുപോലെ സൈഡിലും കുറച്ച് ഡയമണ്ട് സ്റ്റോണുള്ളൂ. ഇതിൽ ഗോൾഡ് ആണ് കൂടുതൽ വരുന്നത്. പിന്നെ ഇത് നോക്കുള്ളത് ഒരു ആപ്പിളിന്റെ ഷേപ്പുള്ള ഒരു ഡയമണ്ട് കമ്മല്. പിന്നെ ഇത് നോക്കിക്കോളൂ കേട്ടോ, ഒരു വെറൈറ്റി ഡിസൈൻസ്. പിന്നെ ഒരു സിക്സ് ആക്ക് മോഡൽ വന്നിട്ടുണ്ട്, ഒരു പുതിയ മോഡലാണ് ഡയമണ്ട് കമ്മല്. അതുപോലെ ഇത് സ്ക്വയർ ടൈപ്പ് ആണ്, സ്ക്വയറിൽ വരുന്ന ഡയമണ്ട് കമ്മല്. അതുപോലെ ഇത് നമുക്ക് ശങ്കിരി ഇല്ലാത്ത മോഡൽ കേട്ടോ, ക്ലിപ്പ് ടൈപ്പില്ലേ. അങ്ങനെ ഒരുപാട് ഡിസൈനുകളുണ്ട് കേട്ടോ, നോക്കിക്കോളൂ, ഞാൻ ഓടിച്ച് കാണിച്ചു തരാം. നല്ല സ്റ്റാർ മോഡല്, സിമ്പിൾ റൗണ്ട്, വയസ്സായവർക്കുള്ളതുണ്ട് കേട്ടോ റൗണ്ട് ടൈപ്പ്. ഇത് റൗണ്ടാണ്, ഫുള്ള് ഡയമണ്ട് സ്റ്റഡ്. അപ്പൊ എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇത്രയധികം സെലക്ഷൻ ഉള്ള നമ്മുടെ ഷോപ്പ് നിങ്ങൾ മറക്കണ്ട, GJ gold and diamond, തൃശ്ശൂരാണ് ഷോപ്പ്. ഇതിപ്പോ നമ്മുടെ മാത്രമല്ല, നമ്മുടെ എല്ലാവരും ഷോപ്പാണ്. പിന്നെ എല്ലാവരും വരാം, എൻ്റെ ചാനൽ എല്ലാവരും ഫോളോ ചെയ്യുക. അപ്പൊ എല്ലാവരും മറക്കണ്ട, Sivasriyam family. Thank you.